നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. ഇസ്രായേൽ ഹമാസ് യുദ്ധം അഞ്ചു മാസം പിന്നിടുമ്പോഴും വളരെ വലിയ രീതിയിലുള്ള ആക്രമണങ്ങളുമായാണ് ഗാസയിൽ ഇസ്രായേൽ സൈന്യം മുന്നോട്ട് പോകുന്നത്. ഹമാസിന്റെ പേരും പറഞ്ഞു തുടങ്ങിയ ആക്രമണത്തിൽ ഇന്ന് വരെ ഹമാസിനെ കണ്ടെത്താനോ അല്ലെങ്കിൽ അവരുടെ ഒളിത്താവളങ്ങൾ കണ്ടെത്താനോ ഇസ്രായേൽ സൈന്യത്തിന് ആയിട്ടില്ല എന്നത് അവരുടെ പരാജയം തന്നെയാണ്. പക്ഷേ അപ്പോഴും സാധാരണക്കാരോടുള്ള ക്രൂരത തുടർന്നുകൊണ്ടിരിക്കുകയാണ് ഇസ്രായേൽ സൈന്യം. ഗാസയിൽ രണ്ടാം ഘട്ട വെടിനിർത്തലിനായുള്ള ചർച്ചകൾ സജീവമായി കൊണ്ടിരിക്കെ ആക്രമണം കൂടുതൽ മേഖലകളിലേക്ക് കടുപ്പിക്കുമെന്ന നിലപാടായിരുന്നു ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു കൈക്കൊണ്ടത്. എന്നാൽ അദ്ദേഹത്തിന്റെ ഈ നിലപാടിൽ കടുത്ത അമർഷമാണ് പല രാജ്യങ്ങളും പ്രകടിപ്പിച്ചത്. ഏതു വിധേനയും ഗാസയെ അടിച്ചമർത്തുക എന്ന നിലപാടുമായി മുന്നോട്ടു പോകുന്ന ഇസ്രായേലിന്റെ സമീപനത്തിന് പിന്നാലെ മറ്റൊരു വാർത്തയാണ് ഗാസയിൽ നിന്നും പുറത്തുവരുന്നത്. ഗാസയിലെ റഫ ഓപ്പറേഷന് ഇസ്രായേൽ സൈന്യം ഒരുങ്ങവേ അപൂർവ കൂടിക്കാഴ്ച നടത്തി ഹമാസും യമനിലെ ഹൂതി വിമതരും എന്നതാണ് ആ വാർത്ത. പലസ്തീന് പുറത്ത് ഇസ്രായേലിനെതിരെ സൈനികമായി നീങ്ങുന്ന സംഘമാണ് ഹൂതികൾ. ചെങ്കടലിൽ ഇവർ നടത്തുന്ന ആക്രമണം ഇസ്രായേലിന് സാമ്പത്തികമായി വലിയ ഞെരുക്കമാണ് സൃഷ്ടിക്കുന്നത്. പലസ്തീനിലെ വിവിധ സംഘടനകളുടെ പ്രതിനിധികൾ ഹൂതികളുമായി ലബനാൻ തലസ്ഥാനമായ ബെയ്റൂത്തിൽ ചർച്ച നടത്തിയെന്നാണ് പുതിയ വിവരം. ഇസ്രായേലിനെതിരെ ശക്തമായ സംഘടിത ആക്രമണമാണ് ഇവർ ചർച്ച ചെയ്തിരിക്കുന്നത് എന്നും പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. ഹമാസിന് പുറമെ ഇസ്ലാമിക് ജിഹാദ്, മാർക്സിസ്റ്റ് വിഭാഗമായ Popular Front of Liberation of Palestine എന്നീ സംഘടനകളുടെ പ്രതിനിധികളും ചർച്ചയിൽ ഭാഗമായി എന്നാണ് സൂചന. ഇസ്രായേലിനെതിരെ പോരാടുന്ന സംഘങ്ങളാണ് എല്ലാം. പക്ഷേ ഓരോരുത്തരും വ്യത്യസ്തമായ രീതിയിലാണ് നീങ്ങുന്നത്. ഇനി മുതൽ പ്രവർത്തനം ഏകോപിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് പുതിയ ചർച്ച നടന്നത് എന്ന് എ എഫ് പി റിപ്പോർട്ട് ചെയ്യുന്നു. ഇവരുടെ നീക്കം ഫലം കണ്ടാൽ വലിയ തിരിച്ചടിയാകും ഇസ്രായേലിന് ലഭിക്കുക. ഹൂതികളെ പിന്തിരിപ്പിക്കാൻ അമേരിക്ക രഹസ്യമായി ഇറാൻ പ്രതിനിധികളുമായി ഒമാനിൽ വെച്ച് ചർച്ച നടത്തിയതും റിപ്പോർട്ടുകളുണ്ട്. ഹമാസിന്റെ ഭരണത്തിലുള്ള പലസ്തീൻ പ്രദേശമായ ഗാസ പൂർണ്ണമായും ഇസ്രായേൽ തകർത്തിട്ടുണ്ട്. ഈജിപ്ത് അതിർത്തിയോട് ചേർന്ന റാഫയിൽ മാത്രമാണ് ഇസ്രായേൽ ആക്രമണം കാര്യമായി നടക്കാത്തത്. വീട് നഷ്ടപ്പെട്ട പതിനഞ്ച് ലക്ഷത്തോളം പലസ്തീനുകാർ റാഫയിൽ തമ്പടിച്ചിരിക്കുകയാണ്. ഈ മേഖലയിൽ ആക്രമണം ശക്തമാക്കി പലസ്തീനുകാരെ ഈജിപ്തിലെ സിനായ് മരുഭൂമിയിലേക്ക് തുരത്താനാണ് ഇസ്രായേലിന്റെ പദ്ധതി. ഒക്ടോബർ ഏഴിലെ ഹമാസിന്റെ മിന്നലാക്രമണത്തിന് ശേഷം ഇസ്രായേൽ ഗാസയിൽ നടത്തുന്ന ആക്രമണം പതിന്മടങ്ങ് വർദ്ധിപ്പിച്ചിരുന്നു. ഹമാസിനെ പിന്തുണച്ച് ഇസ്രായേലിനെ സൈനികമായി നേരിടുന്നത് ലബനാനിലെ ഹിസ്ബുള്ളയും യമനിലെ ഹൂതികളും മാത്രമാണ്. ഹൂതികൾക്ക് ഇസ്രായേലിനെ നേരിട്ട് ആക്രമിക്കാൻ സാധ്യമല്ല. ഈ സാഹചര്യത്തിലാണ് സാമ്പത്തിക പ്രതിസന്ധി സൃഷ്ടിക്കുന്നത്. ഹൂതികളുടെ ആക്രമണം കാരണം ചെങ്കടൽ വഴി ഇസ്രായേലിലേക്ക് ചരക്കെത്തുന്നത് കുറഞ്ഞിരിക്കുകയാണ്. ഇസ്രായേലിലേക്ക് വരുന്ന കപ്പലുകൾ ചെങ്കടൽ ഒഴിവാക്കി ആഫ്രിക്ക വഴിയാണ് ഇപ്പോൾ എത്തുന്നത്. ഇത് ഇസ്രായേലിന് ഇരട്ടിച്ചെലവ് സൃഷ്ടിച്ചിട്ടുണ്ട്. ഇസ്രായേൽ, അമേരിക്ക, ബ്രിട്ടൻ, യൂറോപ്പ് എന്നിവിടങ്ങളിൽ നിന്നുള്ള കപ്പലുകൾ ഹൂതികൾ ചെങ്കടലിൽ ആക്രമിച്ചിരുന്നു. ആക്രമണം ശക്തമാക്കാനാണ് ഇവരുടെ പുതിയ തീരുമാനം. അതേസമയം ഹമാസ് പിടികൂടിയ ഇസ്രായേൽ സൈനികരായ ബന്ദികളെ മോചിപ്പിക്കാനുള്ള ശ്രമത്തിലാണ് നെതന്യാഹു ഭരണകൂടം. ഖത്തറിൽ നടക്കാനിരിക്കുന്ന ചർച്ചയ്ക്ക് പ്രതിനിധികളെ അയക്കാൻ പ്രധാനമന്ത്രി നെതന്യാഹു തീരുമാനിച്ചു. ഖത്തർ, അമേരിക്ക, ഫ്രാൻസ്, ഇസ്രായേൽ പ്രതിനിധികൾ ചർച്ചയിൽ ഭാഗമാകും. ഹമാസ് നേതാക്കൾ ഖത്തറിലുണ്ട്. എന്തായാലും ഇസ്രായേലിനെ എതിർക്കുന്ന സംഘടനകളെല്ലാം ഒന്നിച്ചാൽ വലിയ പ്രത്യാഘാതം ഇസ്രായേൽ നേരിടേണ്ടി വരും എന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. ഗാസയിൽ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്ന വംശഹത്യപരമായ യുദ്ധത്തിന് അറുതി വരുത്തിയില്ലെങ്കിൽ ഇസ്രായേലിന്റെ കാര്യം കട്ടപ്പുക തന്നെ.